Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 15-ാം അധ്യായം 22 മുതൽ വാക്യങ്ങൾ. മോശ ഇസ്രായേൽക്കാരെ ചെങ്കടലിൽ നിന്ന് മുന്നോട്ട് നയിച്ചു. അവർ ഷൂർ മരുഭൂമിയിൽ പ്രവേശിച്ചു. മരുഭൂമിയിലൂടെ 3 ദിവസം യാത്ര ചെയ്തിട്ടും ഒരിടത്തും വെള്ളം കണ്ടെത്തിയില്ല. അവർ മാറ എന്ന ആ സ്ഥലത്ത് വന്നു ചേർന്നു. അവിടുത്തെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല. അത് കയ്പുള്ളതായിരുന്നു. അക്കാരണത്താൽ ആ സ്ഥലത്തിന് മാറ എന്ന് പേര് നൽകപ്പെട്ടു. ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്തു കുടിക്കും? അവർ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു. അവിടുന്ന് അവന് ഒരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. അവിടെ വെച്ച് അവിടുന്ന് അവർക്കൊരു നിയമം നൽകി. അവിടുന്ന് അവരെ പരീക്ഷിച്ച് അവിടുന്ന് അരുളി ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരിയിലൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ് ഞാൻ. പ്രിയമുള്ളവരെ, ഈ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ തട്ടട്ടെ. മാറായെ മധുരമാക്കി തീർക്കുന്ന ദൈവം നമ്മുടെ കൂടെയുമുണ്ട്. കയ്പ് നിറഞ്ഞ ജീവിതത്തെ മധുരിപ്പിക്കുന്ന ദൈവത്തിന്റെ ശക്തി തിരിച്ചറിയാൻ നമുക്ക് പറ്റുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം എത്ര പ്രതിസന്ധിക്കകത്താണേലും സന്തോഷപൂർണമായിരിക്കും. ഇല്ല എങ്കിൽ പലപ്പോഴും നമ്മൾ സങ്കടപ്പെട്ട് പരാതിപ്പെട്ട് ആ ഒരു തലത്തിൽ നിരാശയിലൂടെ കടന്നു പോകുന്ന മനോഭാവം നമ്മളിലുണ്ടാകും. പലരെയും എനിക്കറിയാവുന്ന, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഏക മകനായ ഒരു മകൻ മരിച്ചുപോയ അപ്പനും അമ്മയും അനേക വർഷങ്ങളായിട്ട് അവരുടെ മകൻ മരിച്ചിട്ട് അനേക വർഷമായി, ഇന്നും അത് ഓർത്ത് കരയുന്ന ദമ്പതികളെ എനിക്കറിയാം. എന്നാൽ മറ്റൊരു ദമ്പതികള് അമേരിക്കയിൽ വെച്ച് അവരുടെ മകൻ നഷ്ടപ്പെട്ടതാണ്. രണ്ടും 22-ാം വയസ്സിലോ ആ കാലയളവിൽ മരിച്ചവരാ. പക്ഷെ അവരിന്ന് സന്തോഷത്തോടു കൂടി വളരെ സമൂഹത്തിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്നവരും സന്തോഷം അനുഭവിക്കുന്നവരും ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്നവരുമായിട്ട് പോകുന്നത് കാണാൻ പറ്റും. പ്രിയമുള്ളവരെ, മാറായെ മധുരമാക്കുന്നത് നമ്മളുടെ സവിശേഷതയാണ്. ഒരു കാര്യം നമ്മളിവിടെ തിരിച്ചറിയണം. മോശ കർത്താവിന്റെ മുമ്പിൽ പ്രാർത്ഥിച്ചപ്പം അവൻ വെള്ളം മധുരിക്കുന്നതൊന്നും അല്ല കണ്ടത്. അവൻ കണ്ടത് വെറും ഒരു തടിക്കഷ്ണത്തെയാ.
വിവേകത്തോടുകൂടി ആ തടിക്കഷ്ണം ദൈവം കാണിച്ചു കൊടുത്തപ്പം ദൈവത്തിന് അതിലൊരു ഉദ്ദേശമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതെടുത്ത് ആ വെള്ളത്തിന്റെ മേൽ അവൻ എറിഞ്ഞു. പ്രിയമുള്ളവരെ, ഇതുപോലെ നമുക്കും പല സൂചനകൾ തരും. അത് കണ്ടിട്ട് തള്ളിക്കളയും പലപ്പോഴും നമ്മൾ. വെള്ളവും ഈ തടിക്കഷ്ണവുമായിട്ട് എന്താ ബന്ധം? വെള്ളം കയ്പ് നിറഞ്ഞ വെള്ളം മാറ്റിത്തരാൻ പറഞ്ഞപ്പോ ഈ തടിക്കഷ്ണം കാണിച്ചത് എന്തിനാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനെയും പുച്ഛിച്ചു തള്ളുന്ന മനോഭാവം ഉണ്ടാവും. അവിടെയാ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റാതെ പോവുക. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സന്നദ്ധിയിൽ പൂർണ്ണമായ സമർപ്പണത്തോടെ ദൈവം കാണിച്ചു തരുന്ന വഴിയെ, അത് നമ്മുടെ ദൃഷ്ടിയിൽ മധുരകരത അല്ലെന്ന് തോന്നിയാലും ദൈവം കാണിച്ചു തരുന്നതാണെങ്കിൽ അതിനകത്ത് ദൈവിക പദ്ധതിയുണ്ടെന്ന് മനസ്സിലാക്കി അതിനോട് സഹകരിക്കാൻ, വിവേകമുള്ളവരായി തീരാൻ, വിജ്ഞാനമുള്ളവരായി തീരാൻ, വിജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കിയാൽ ഇതിൻ്റെ എല്ലാം അർത്ഥം മനസ്സിലാക്കി സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്കും സാധിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.